നമസ്കാരം. പാകിസ്ഥാനിലെ സൈനിക സർക്കാരുകളുടെ കാലാകാലങ്ങളിൽ പിന്തുണച്ച യൂറോപ്യൻ രാജ്യങ്ങളുടെ നടപടിയെ വിമർശിച്ച് കേന്ദ്ര വിദേശകാര്യമന്ത്രി S JAISANKAR. അതിർത്തിക്കപ്പുറത്തേക്ക് ഭീകരവാദം കയറ്റി അയക്കുന്ന ഏറ്റവും മോശപ്പെട്ട ജനാധിപത്യ നിലവാരം പുലർത്തിയ രാജ്യമായിരുന്നു പാകിസ്ഥാൻ എന്ന കാര്യം യൂറോപ്യൻ രാജ്യങ്ങൾ മറന്നുവെന്നും ജയശങ്കർ വിമർശിച്ചു. യൂറോപ്യൻ രാജ്യങ്ങളുടെ വിദേശ നയത്തിന്റെ വൈരുദ്ധ്യം തുറന്നു കാട്ടുകയായിരുന്നു ജർമ്മനിയിലെ ബെർലിനിൽ എത്തിയ ജയശങ്കർ ചെയ്തത്. ശക്തമായ സന്ദേശമാണ് ജയശങ്കർ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് കൈമാറിയത്. അതിർത്തിക്ക് അപ്പുറത്തു നിന്നും തീവ്രവാദം കയറ്റുമതി ചെയ്യുന്ന പാകിസ്ഥാനുമായി ഇനിയും ബന്ധം തുടർന്നാൽ ഇതുവരെയുള്ളതുപോലെ ആയിരിക്കില്ല ഇനിയും ഇന്ത്യയുടെ പ്രതികരണമെന്ന സന്ദേശമാണ് ജയശങ്കർ നൽകാൻ ശ്രമിച്ചത്. 1947-ൽ സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷം മുതലേ പാകിസ്ഥാൻ കാശ്മീരിന്റെ അതിർത്തികളെ ലംഘിച്ച് ഇന്ത്യയിലേക്ക് കയറിയെന്നും ജയശങ്കർ പറഞ്ഞു. പക്ഷേ കഴിഞ്ഞ 8 ദശകമായി ജനാധിപത്യവാദികളായ യൂറോപ്പ് സൈനിക ഏകാധിപത്യ രാജ്യമായ പാകിസ്ഥാൻ ഒപ്പം നിന്നു. പാകിസ്ഥാന്റെ സൈനിക ഭരണത്തെ യൂറോപ്പിനെ പോലെ പിന്തുണച്ച മറ്റാരും ഇല്ലെന്ന് ജയശങ്കർ വിമർശിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്തുണ ഉറപ്പിക്കാനും പഹൽഗാം ഭീകരാക്രമണത്തിനെതിരെ അഭിപ്രായം രൂപീകരിക്കാനും 6 ദിവസത്തെ പര്യടനത്തിനെത്തിയ ജയശങ്കർ യൂറോപ്യൻ രാജ്യങ്ങളിൽ വലിയ തരംഗം സൃഷ്ടിക്കുകയാണ്. നെതർലാൻഡ്, ഡെൻമാർക്ക്, ജർമ്മനി തുടങ്ങിയ യൂറോപ്യൻ രാജ്യങ്ങളിലായാണ് ജയശങ്കർ 6 ദിവസത്തെ പര്യടനം നടത്തുന്നത്. ഭീകരവാദത്തെ ചെറുക്കുന്നതിലെ സഹകരണം, ആഗോള സുരക്ഷാ പ്രശ്നങ്ങൾ, ചരക്ക് നീക്കത്തിൽ സുസ്ഥിരത സ്ഥാപിക്കൽ തുടങ്ങിയ കാര്യങ്ങളിൽ യൂറോപ്യൻ രാജ്യങ്ങളുടെ പിന്തുണ ചർച്ചകളിലൂടെ ജയശങ്കർ ഉറപ്പാക്കി. പാകിസ്ഥാന്റെ വാദമുഖങ്ങൾക്ക് കയറിമേയാൻ പഴുതില്ലാത്ത വിധം ജയശങ്കർ യൂറോപ്യൻ നേതാക്കൾക്ക് മുന്നിൽ ഇന്ത്യയുടെ യാഥാർത്ഥ്യങ്ങൾ അവതരിപ്പിക്കുന്നതിൽ വിജയിച്ചു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി വ്യക്തമായി പാകിസ്ഥാന് നൽകിയ താക്കീതിനെക്കുറിച്ച് 3 യൂറോപ്യൻ രാജ്യങ്ങളിലെയും നേതാക്കളോട് ജയശങ്കർ ആവർത്തിച്ചു പറഞ്ഞു. അതായത് ഇന്ത്യക്ക് നേരെ ഭാവിയിൽ തീവ്രവാദം ആക്രമണം ഉണ്ടായാൽ ഇന്ത്യ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ തകർക്കുമെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നത്. അതിൽ ഒരു സംശയവുമില്ല എന്ന് ജയശങ്കർ ആവർത്തിച്ച് പറഞ്ഞിരിക്കുകയാണ്. യുക്രൈൻ യുദ്ധത്തിനിടയിലും റഷ്യയോട് ഇന്ത്യ ബന്ധം നിലനിർത്തുന്നതിനെ നെതർലാൻഡിലെ പത്രങ്ങൾ ചോദ്യം ചോദിച്ചപ്പോൾ ജയശങ്കറിന് കൃത്യമായൊരു ന്യായീകരണമുണ്ടായിരുന്നു. റഷ്യയിൽ നിന്നും യൂറോപ്പും ഗ്യാസും എണ്ണയും വാങ്ങുന്നില്ലേ? ജയശങ്കറിന്റെ ഈ മറുചോദ്യങ്ങളിൽ പലരും നാവടങ്ങി. യുക്രൈനിന്റെ പരമാധികാരത്തിൽ റഷ്യ അതിക്രമിച്ചു കയറി എന്നതാണല്ലോ യൂറോപ്യൻ രാജ്യങ്ങൾ പ്രശ്നമായി ഉയർത്തുന്നത്. ഇന്ത്യയുടെ പരമാധികാരത്തെയും അഖണ്ഡതയും ചോദ്യം ചെയ്ത് എത്രയോ കാലമായി അതിർത്തി ലംഘിച്ച് കടന്നു കയറുകയാണ് ചൈനയും പാകിസ്ഥാനും. ഇതേക്കുറിച്ച് ഏതെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ആശങ്കയുണ്ടോ എന്നാണ് ജയശങ്കറിന്റെ ഒരു മറുപടി. ആ ചോദ്യങ്ങളോടുകൂടി ട്രംപ് ഭക്തരെല്ലാം തന്നെ ഒന്നടക്കം വാടച്ചിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഈ ചോദ്യം കൂടി ഉയർത്തിയതോടെ നെതർലാൻഡിലെ സംശയാലുകൾക്ക് മതിയായി. യൂറോപ്യൻ രാജ്യങ്ങളിൽ രണ്ടാം മഹാലോക യുദ്ധത്തിന് ശേഷം അനുഭവിക്കാത്ത തരത്തിലുള്ള വെല്ലുവിളികളാണ് ഇന്ത്യ നേരിടുന്നതെന്നും അതിലൊന്ന് അതിർത്തിക്ക് അപ്പുറത്ത് നിന്നുള്ള ഭീകരവാദത്തെയാണെന്നും അതിനോട് ഇന്ത്യക്ക് വിട്ടുവീഴ്ചയില്ലെന്നും ജയശങ്കർ പറഞ്ഞു.
ജർമ്മനിയിലെ പര്യടനത്തിനിടയിലായിരുന്നു ജയശങ്കറിന്റെ ഈ അഭിപ്രായ പ്രകടനമുണ്ടായത്. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ഇന്ത്യ പകരം വീട്ടുകയായിരുന്നുവെന്നും അതാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്നും യൂറോപ്യൻ നേതാക്കളെ ബോധ്യപ്പെടുത്താൻ കേന്ദ്രമന്ത്രി ജയശങ്കറിന് സാധിച്ചു. ജർമ്മനിയും ഡെൻമാർക്കും നെതർലാൻഡും പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിനെ ഈ യൂറോപ്യൻ രാജ്യങ്ങൾ പിന്തുണയ്ക്കുകയും ചെയ്തു. ഇതായിരുന്നു ജയശങ്കറുടെ യാത്രയുടെ പ്രധാന ലക്ഷ്യം. യുദ്ധത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ വിഷമിക്കേണ്ട എന്നും ഇന്ത്യയുടെ കാര്യം ഇന്ത്യ നോക്കിക്കൊള്ളുമെന്നും ജയശങ്കർ യൂറോപ്യൻ നേതാക്കളോട് തുറന്നടിച്ചു. യൂറോപ്പിന്റെ ദയയ്ക്ക് വേണ്ടി കേഴുന്ന ഒരു ഇന്ത്യയല്ല ഇപ്പോഴത്തെ ഇന്ത്യ എന്ന യാഥാർത്ഥ്യമായിരുന്നു ഇതിലൂടെ അദ്ദേഹം അവതരിപ്പിച്ചത്. ഭാരതത്തിന് നേരെയുള്ള ഭീകരവാദത്തെ ചെറുക്കാൻ ഭാരതത്തിന് കഴിയുമെന്ന ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയായിരുന്നു ജയശങ്കർ. ഞങ്ങൾക്ക് കരുത്തുറ്റ അയൽക്കാരാണുള്ളത്. പാകിസ്ഥാനും ചൈനയും. പാകിസ്ഥാനിൽ നിന്നും തുടർച്ചയായി തീവ്രവാദത്തെ ഞങ്ങൾ നേരിടുകയാണ്. വൃത്തികെട്ട ഒരു യാഥാർത്ഥ്യം ഇന്ത്യ നേരിടേണ്ടി വരികയാണ്. അക്കാര്യത്തിൽ യൂറോപ്പ് ഏറെക്കുറെ സുരക്ഷിതമാണെന്നും ജയശങ്കർ പറഞ്ഞു. അതിർത്തി രാജ്യങ്ങളുമായി സമാധാനത്തിൽ എത്തണമെന്നും അതുവഴി ആ പ്രദേശത്തെ മുഴുവൻ സാമ്പത്തിക അഭിവൃദ്ധിയിലേക്ക് നയിക്കാൻ കഴിയില്ല എന്നുമുള്ള യൂറോപ്യൻ പ്രതിനിധികളുടെ ചോദ്യത്തെ കേന്ദ്രമന്ത്രി ജയശങ്കർ തള്ളിക്കളഞ്ഞു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം യൂറോപ്പ് ഒരിക്കലും അനുഭവിക്കാത്ത തരത്തിലുള്ള അതിർത്തിക്കപ്പുറത്ത് നിന്നുള്ള തീവ്രവാദവും അതിർത്തിയിലെ കയ്യേറ്റവുമാണ് ഇന്ത്യ ഇപ്പോൾ അനുഭവിക്കുന്നത്. ഇത് ഇന്ത്യയുടെ ദേശീയ മുൻഗണനകൾ മാറ്റിയിരിക്കുന്നു. സാമ്പത്തിക അഭിവൃദ്ധിയേക്കാൾ ദേശീയ സുരക്ഷയായിരുന്നു ഇന്ത്യയുടെ ദേശീയ മുൻഗണനയെന്നും ഇന്ത്യയുടെ സുരക്ഷാ വെല്ലുവിളികൾ യൂറോപ്പിൻ്റേതിൽ നിന്നും വ്യത്യസ്തമാണെന്നും ജയശങ്കർ തിരിച്ചടിച്ചു. ലോകത്തിലെ തന്നെ തീവ്രവാദത്തിന്റെ പ്രഭവ കേന്ദ്രമാണ് പാകിസ്ഥാൻ എന്ന കാര്യം നെതർലാൻഡിൽ ജയശങ്കർ ഓർമ്മിപ്പിച്ചു. കാരണം കാശ്മീരിലും അഫ്ഗാനിസ്ഥാനിലും എല്ലാം തീവ്രവാദം എത്തുന്നത് പാകിസ്ഥാനിൽ നിന്നാണ്. ഇസ്ലാമാബാദ് പറയുന്നത് അവരുടെ രാജ്യത്തിനുള്ളിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു തീവ്രവാദ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നതായി അറിയില്ല എന്നാണ്. നെതർലാൻഡിലെ ഡേ വോക്ക് ക്രാൻഡ് എന്ന പത്രത്തിന് കണിശകമായ മറുപടി നൽകാൻ ജയശങ്കർ മറന്നതുമില്ല. പാകിസ്ഥാന്റെ എയർ മാർഷൽ അസീം മുനീറിന്റെ മത തീവ്രവാദ കാഴ്ചപ്പാടിൽ നിന്നാണ് പഹൽഗാം ആക്രമണമുണ്ടായത്. പഹൽഗാമിലെ ആക്രമണത്തിൽ മതത്തിന്റെ നിറമുണ്ടായിരുന്നു. പാകിസ്ഥാനിലെ തീവ്രവാദങ്ങളുടെ അഡ്രസ്സ് ഇന്ത്യയുടെ പക്കലുണ്ട്. ലോകത്തിലെ ഏറ്റവും ഭയപ്പെടുത്തുന്ന തീവ്രവാദ ശൃംഖലകളെല്ലാം പ്രവർത്തിക്കുന്നതും പരിശീലനം നടത്തുന്നതും പാകിസ്ഥാനിലാണ്. പാകിസ്ഥാന്റെ പ്രധാന മിലിറ്ററി സ്കൂളിന്റെ മുക്കിന് താഴെയുള്ള അബോട്ടാബാദിലാണ് ഒസാമ ബിൻ ലാദൻ ഒളിച്ചിരുന്നതെന്ന കാര്യം മറക്കരുത്. രാജ്യത്തിനകത്ത് തീവ്രവാദ സംഘടനകൾ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് അറിയില്ല എന്ന പാകിസ്ഥാന്റെ പ്രസ്താവനയ്ക്ക് ശക്തമായ മറുപടിയാണ് ജയശങ്കർ നൽകിയത്. തീവ്രവാദത്തിന്റെ പ്രഭവ കേന്ദ്രം പാകിസ്ഥാനാണെന്ന് 2022 ഡിസംബറിൽ താങ്കൾ നിർദ്ദേശിച്ചിരുന്നല്ലോ എന്നാണ് ഡച്ച് പത്രത്തിലെ ചോദ്യത്തിന് താൻ നിർദ്ദേശിക്കുകയല്ല, ശക്തമായി വിളിച്ചു പറയുകയായിരുന്നു ചെയ്തതെന്ന് ജയശങ്കർ മറുപടി പറഞ്ഞു. ഇതോടെ ട്രംപ് അനുകൂലിക്കുന്നവർക്കും ട്രംപിന്റെ സ്തുതി പാടി നടക്കുന്ന കുറച്ച് പത്രങ്ങൾക്കുമെല്ലാം തന്നെ കണക്കിന് ജയശങ്കർ വയർ നിറച്ച് കൊടുത്തിട്ടുമുണ്ട്. News desk Tatwamayi News.